നെൽകൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്തിയെടുക്കുക, കൃഷി പുതിയ തലമുറയിൽ ഒരു സംസ്കാരമായി വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പനങ്ങാട്ടുകര എം എൻ ഡി സ്കൂളിലെ കുട്ടികൾക്കായി ജൈവ നെൽകൃഷി പാഠ്യാനുബന്ധ പ്രവർത്തനമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നെൽകൃഷിയിറക്കി. P T A, M P T A എന്നിവയുടെ സഹകരണത്തോടുകൂടി കല്ലമ്പാറ പ്ലാനി പാടശേഖരത്തിൽ ചേനോത്തുപറമ്പ് ഷെയ്ഖ് അമീർ സാഹിബിന്റെ മകൻ ഷെയ്ഖ് ഹസന്റെ അറുപത് സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്ത് ഞാറുനടീൽ നടത്തി. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒത്തുചേർന്നാണ് ഞാറുനടീൽ നടത്തിയത്. തെക്കുംകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. O S A president M P Prasad master അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ശീതൽ റോസ് ചാക്കോ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക C Rekha, P T A president Shini Rajesh, assistant കൃഷി officer M A Shanthi, O S A secretary M S Purushothaman, Plani പാടശേഖരം വൈസ് പ്രസിഡന്റ് I Habib, Sheikh Hasan എന്നിവർ സംസാരിച്ചു. ഒ എസ് എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, P T A, M P T A അംഗങ്ങൾ, അധ്യാപകർ, നാട്ടുകാർ തുടങ്ങി ഒട്ടേറെ പേർ സ്ഥലത്തെത്തിയിരുന്നു. കൃഷിപ്പാട്ടിനൊപ്പം താളം ചവിട്ടി കുട്ടികൾ ഞാറുനടീൽ ഉത്സവത്തിൽ പങ്കെടുത്തു.